എന്നാൽ നിങ്ങളുടെ പങ്കാളിയുമായി ഒരു തരത്തിലും ഒത്തുപോകാൻ കഴിയില്ല എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ തീർച്ചയായും ഒരു വിദഗ്ധൻ്റെ അഡ്വൈസ് സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ടത് ഒന്നോ രണ്ടോ പത്തോ വർഷമല്ല, നീണ്ട കാലയളവ് ഇണങ്ങിയും പിണങ്ങിയും അല്ലെങ്കിൽ പിണക്കത്തിൽ മാത്രമായാലും ഒരുമിച്ച് ജീവിച്ചവരാണ്. ഇനി ഒറ്റയ്ക്കാണ്. തീർച്ചയായും മാനസികമായ നല്ല തയ്യാറെടുപ്പ് ആവശ്യമാണ്. ആരെല്ലാം സഹായിക്കാം അല്ലെങ്കിൽ കൂടെയുണ്ട് എന്ന് പറഞ്ഞാലും സ്വയം മാനസികമായി തയ്യാറായില്ലെങ്കിൽ തളർന്നു പോകും. സാമ്പത്തിക ഭദ്രത മറ്റൊരു ഘടകമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഏജിനനുസരിച്ച് ഒരു ജോലി കണ്ടെത്താനോ ഏണിങ്സിനോ പ്രയാസമുണ്ടായാൽ ആര് സപ്പോർട്ട് ചെയ്താലും അത് കടമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് വീട്ടേണ്ടി വരും. അതുകൊണ്ട് സാമ്പത്തിക വിഷയവും അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിവാഹമോചനത്തെ എങ്ങനെ നേരിടണമെന്നും തുടർന്നുള്ള ജീവിതം എങ്ങനെ സെറ്റ് ചെയ്യണമെന്നും ഇതേ മേഖലയിലുള്ള വിദഗ്ധന് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ കഴിയും.